നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള Congress ഇന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുമ്പോൾ rahulgandhi വീണ്ടും wayanad ഇൽ മത്സരിക്കുമെന്ന വാർത്തകളാണ് വരുന്നത്. സത്യത്തിൽ അത് കാണുമ്പോൾ ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അധപ്പതനത്തിന്റെ നേർക്കാഴ്ചയാണ് നമുക്ക് മുന്നിൽ എത്തുന്നത്. wayanad മണ്ഡലം Congress ഇന്റെ ഏത് നേതാവ് നിന്നാലും ജയിക്കുന്ന, Congress ഇന്റെ മാത്രം കോട്ടയായി അറിയപ്പെടുന്ന ഒരിടമാണ്. ദാ ഇത് Congress ഇന്റെ നേതാവെന്ന് പറഞ്ഞ ഒരു നോക്കുകുത്തിയെ നിർത്തിയാൽ പോലും ജയിക്കുന്ന ഒരു മണ്ഡലം. അങ്ങനെ ഒരിടത്ത് ഇങ്ങനെ തുടർച്ചയായി രാഹുലിന് മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥ പാർട്ടിയുടെ ശോചനീയാവസ്ഥയെ അടിവരയിട്ട് പറയുന്നതാണ്. ഒരു കാലത്ത് തിരഞ്ഞെടുപ്പിൽ നാനൂറ്റിനാല് സീറ്റുകൾ നേടി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയിരുന്ന Congress ഇന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. രാഹുലിനെ പോലൊരു ദേശീയ നേതാവ് സ്വന്തം മണ്ഡലം വിട്ട് പേടിച്ച് wayanad ഇൽ തന്നെ തുടർച്ചയായി വരുന്ന കാഴ്ച പാർട്ടിയുടെ അങ്ങേയറ്റം എത്തി നിൽക്കുന്ന അധപ്പതനം ആയാണ് മറ്റു നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രിയങ്കയാവട്ടെ എവിടെ മത്സരിച്ചാൽ നാണം കെടാതെ കരകയറുമെന്ന ആകുലതയിലും എവിടെ മത്സരിക്കുമെന്ന് ഇതുവരെ അവർക്കൊരു ഉത്തരം കിട്ടിയിട്ടില്ല. wayanad പോലൊരു ഗ്യാരണ്ടിയുള്ള മണ്ഡലം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി ആകെ ഇപ്പോൾ പ്രിയങ്കയ്ക്കുള്ള മണ്ഡലത്തിനായുള്ള തിരച്ചിലിലാണ്. കൂടാതെ ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് ജയിക്കാൻ ഒരു സാധ്യതയും ഇല്ലാത്തതുകൊണ്ട് സോണിയയെ രാജ്യസഭയിൽ നിർത്തിച്ച് ജയിപ്പിച്ചും വിടുന്നു. എന്താണെന്ന് Congress ഇന്റെ സ്വന്തം നെഹ്റു കുടുംബത്തിന്റെ സ്ഥിതി? അതുപോട്ടെ, എന്താണിന്ന് Congress ഇന്റെ സ്ഥിതി ആലോചിച്ചിട്ടുണ്ടോ? ഒരു കാലത്ത് ഇന്ത്യയെ അടക്കി ഭരിച്ച ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്നാൽ വോട്ടർമാർക്കും നേതാക്കന്മാർക്കും ഒരു പൊടി പോലും മാറി ചിന്തിക്കാൻ ഇടവരാത്ത ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ പ്രൗഢഗംഭീരമായ ഒരു പഴയകാലം. അന്ന് നിങ്ങൾ ഏത് പക്ഷക്കാരാണെന്ന് ആരോട് ചോദിച്ചാലും അവരുടെ പക്ഷം അന്ന് വലത് മാത്രമായിരുന്നു. നെഹ്റുവും രാജീവ് ഗാന്ധിയും പിന്മുറക്കാരായ Congress ഇന്റെ ആ സുവർണ കാലഘട്ടത്തിന് ഇന്ന് വിരാമമായി. ഇനിയൊരു തിരിച്ചുവരവ് ആ പാർട്ടിക്ക് ഉണ്ടാകുമോ എന്നത് ആശങ്കയാണ്. അത് പകൽ പോലെ സത്യമാണെന്ന് ഓരോ രാഷ്ട്രീയ നിരീക്ഷകർക്കും അറിയാം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ സകല പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും തങ്ങളുടെ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് സ്വയം കുഴഞ്ഞു മറിഞ്ഞ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മടിച്ചു പിന്നോട്ട് മാറി നിന്ന Congress പാർട്ടിയെയാണ് നമുക്കിന്ന് കാണാനായത്. പാർട്ടിയിലെ ഓരോ വമ്പന്മാരുടെയും കൊഴിഞ്ഞുപോക്ക് പാർട്ടിയെ ഒന്നാകെ തളർത്തി കളഞ്ഞിരിക്കുന്നു. അത് മാത്രമോ, വോട്ടർമാർക്കും ഇതൊക്കെ കണ്ട് ഇന്ന് Congress ഇന് വോട്ട് കുത്താൻ പേടിയുമാണ്. എങ്ങനെയാണ് അവരൊന്ന് വിശ്വസിച്ച് തങ്ങളുടെ വിലപ്പെട്ട വോട്ട് കൊടുക്കുക? എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും ചാടിക്കളിക്കുന്ന ഒരു കൂട്ടം അണികൾ. ഒരു കണക്കിന് അവരെയും കുറ്റപ്പെടുത്താനാവില്ല. വർഷങ്ങളോളം നീണ്ടുനിന്ന കുടുംബാധിപത്യത്തിൽ അവരും മടുത്തു കാണും. മൂടുതാങ്ങികളെ പോലെ നിന്ന് നിന്ന് അണികൾക്കും മടുത്തു. നെഹ്റു കുടുംബത്തിന്റെ സ്വന്തം പാർട്ടിയായിട്ടല്ലേ Congress അറിയപ്പെട്ടത് പോലും. ഒരു കൂട്ടം എതിർ പാർട്ടിക്കാരെ കൂട്ടി ഇന്ത്യ മുന്നണി രൂപീകരിച്ചിട്ടും അത് തല്ലിപ്പിരിയുക എന്നല്ലാതെ അവിടെയും അവർക്ക് ഒന്നും സാധിച്ചില്ല. അത്രത്തോളം പരിതാപകരമാണ് നിലവിൽ പാർട്ടിയുടെ അവസ്ഥ.
ഇനിയൊരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെയൊരു പാർട്ടി ഇവിടെ ഉണ്ടാവുമോ എന്നുള്ളത് സംശയമാണ്. പാർട്ടിയെ ഇന്ന് മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്ന ആരും ഒരു പേരിന് പോലും പാർട്ടിക്കില്ല എന്നത് ഖേദകരമാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രതിച്ഛായയായിരുന്ന Congress ഇനിയൊരു മുത്തശ്ശിക്കഥ പോലെ അല്ലെങ്കിൽ ചരിത്ര പുസ്തകത്തിൽ കഥയായി മാറുമോ എന്നത് കണ്ടറിയണം.